ശബരിമലയിൽ നിന്ന് പോയി വന്നാൽ എല്ലാവരുടെയും കൊണ്ടുവരുന്ന സംഭവം അരവണ. ഇത് മോന് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്ത് വെച്ചതാണ്. ബാക്കിയെല്ലാം ഞാൻ പാർസലാക്കിയിട്ട് ഇതാക്കിയിട്ടെല്ലാം കൊടുത്ത് കഴിഞ്ഞ്. അപ്പം ഇനി ഇത് രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഒന്ന് ഞാൻ പുളിച്ചതുണ്ട്. അപ്പോൾ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടുവരുന്ന സംഭവമാണ് പൊരിയും അരവണയും. ഇവിടെ എന്തെല്ലോ തരത്തിലുള്ള പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്. മമ്മിയൂർ, ഗുരുവായൂർ, എന്താ മള്ളിയൂരെല്ലാം ഉള്ള. അപ്പോൾ അതിലെല്ലാം ഇതാ പൊരി കൊണ്ടുവരില്ലേ, അടിപൊളി കറുമുറാ പറയുന്ന അങ്ങനെ ഞെരിഞ്ഞിട്ട് നിൽക്കുന്ന പൊരി കണ്ട. ഇത് എങ്ങനെയല്ല ചായക്ക് കൂട്ടാന്ന് പറഞ്ഞാൽ പഴവും തേങ്ങയും പഞ്ചസാരയും കൂട്ടിയിട്ട് കദളിപ്പഴമാണേ ഞമണ്ടി കുഴച്ചിട്ട് തിന്നാം. നമ്മളെ അണ്ടല്ലൂർ കാവിലെ പ്രസാദം പോലെ ഉണ്ടാവും. അല്ലാണ്ട് വേറൊരു രീതിയിൽ നമ്മൾ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ അരവണ എല്ലാവർക്കും കൊടുത്തതിൻ്റെ ബാക്കി ഇതാ ഇതങ്ങോട്ടിങ്ങനെ എടുക്കും. എന്നിട്ട് ഇത് ലൂസായിട്ടുള്ള അരവണ അല്ല കേട്ടോ, ഇപ്രാവശ്യത്തെ കുറച്ചൊരു കട്ടിയാണ്. ഇത് കുറച്ചുകൂടി അരവണ എടുത്തിട്ട് ഇങ്ങനെ ഇടും. എന്നിട്ട് ഈ പൊരിയും അരവണയും കൂട്ടി ഇങ്ങനെ ഇങ്ങ് കുഴക്കും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തേങ്ങയും പഴമെല്ലാം കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇങ്ങനെ അരവണയും, അരവണ അല്ലാണ്ട് തിന്നാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് ഇതാക്കി നോക്കിയാൽ പൊരീൻ്റെ കൂടെ ഇപ്പുറം. എന്നിട്ട് അന്നേരം പൊരീൻ്റെ കറുമുറ പോകുന്നില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അടിപൊളി ടേസ്റ്റേക്കും. കട്ടൻ ചായൻ്റെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് പൊരിയും അരവണയും ഇങ്ങനെ തിന്ന് നോക്ക്. എല്ലാവരും തിന്നാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. ശബരിമല സീസണാണ്, പോയിട്ട് മലക്ക് പോയി വന്നു കഴിഞ്ഞാൽ അരവണ ഇല്ലാണ്ട് എന്തായാലും നിൽക്കൂല. പൊരിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, അലുവയും പൊരിയും എല്ലാം ഉണ്ടാവും. അലുവ പിന്നെ ആ ഭാഗത്തേ നോക്കിയില്ല, പൊരി ഇങ്ങനെ കഴിക്കും. അപ്പോൾ ചെയ്യാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.